ആത്മീയതയുടെ അത്യുന്നതിയിലെത്തിയ വിശുദ്ധിയും മിസ്റ്റിക്കും ആയ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ യൗസേപ്പിതാവിൻ്റെ ഒരു വലിയ ഭക്തയായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വരെ ആയിരുന്നു ഈ വിശുദ്ധ ജീവിച്ചിരുന്നത്. യൗസേപ്പിതാവിൻ്റെ ശക്തമായ മാധ്യസ്ഥ ശക്തി തിരിച്ചറിഞ്ഞ വിശുദ്ധ അമ്മ ത്രേസ്യ തൻ്റെ ജീവിതത്തിൽ പല അവസരങ്ങളിലും യൗസേപ്പിതാവിൻ്റെ സഹായം തേടിയിരുന്നു. യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടി താൻ അപേക്ഷിച്ച എല്ലാ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെന്ന് വിശുദ്ധ അമ്മ ത്രേസ്യ സാക്ഷ്യപ്പെടുത്തുന്നു. യൗസേപ്പിതാവിൻ്റെ മാതൃക അനുകരിക്കാനും അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം തേടാനും വിശുദ്ധ അമ്മ ത്രേസ്യ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചു. പതിനാറാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ യൗസേപ്പിതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിൽ ഈ വിശുദ്ധ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. യൗസേപ്പിതാവിൻ്റെ മാതൃക അനുകരിക്കുന്നതിലൂടെ ദൈവവുമായി കൂടുതൽ അടുക്കാൻ കഴിയുമെന്ന് വിശുദ്ധ അമ്മ ത്രേസ്യ പഠിപ്പിച്ചു.
ഞങ്ങളുടെ പിതാവായ മാർ യൗസേപ്പേ, ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെയും ക്ലേശങ്ങളെയും ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കുന്നതിൽ അങ്ങ് ഞങ്ങൾക്ക് മാതൃക കാണിച്ചു തന്നു. ഞങ്ങളും ഞങ്ങളുടെ ആപത്തുകളിലും യാതനകളിലും സഹനത്തിൻ്റെ പ്രകൃത്യാതീതമായ മൂല്യം ഗ്രഹിച്ച് അതിനെ നേരിടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ ഭക്തർക്ക് നേരിടുന്ന വിപത്തുകളിൽ വത്സല പിതാവേ, അങ്ങ് അവർക്ക് ആശ്വാസവും ശക്തിയും പ്രദാനം ചെയ്യുകയും പലപ്പോഴും അവയെ നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങളെ ധൈര്യപ്പെടുത്തുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ യൗസേപ്പേ, ദൈവജനനിയുടെ ഭർത്താവേ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, തിരുക്കുടുംബത്തിന്റെ നാഥനെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ആശ്രയമേ, തിരുസഭയുടെ പാലക,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.